കണ്ണൂർ കോർപ്പറേഷനിലെ ആദികടലായി ഡിവിഷൻ സംസ്ഥാന തലത്തിൽ തന്നെ വലിയ ചർച്ചയാണ്. ഇവിടെ ആര് ജയിക്കും എന്നുള്ളതാണ് ആ ചർച്ച. വോട്ടെണ്ണുന്നതിന് മുമ്പ് തന്നെ ആകാംക്ഷയിലാണ് വോട്ടർമാർ. എന്തുകൊണ്ടാണ് ഈ ആകാംക്ഷ എന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗിൻ്റെ ഒരു റിബൽ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഈ റിബൽ ഭീഷണി നേരിടാൻ മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം ഒന്നടങ്കം ആദികടലായി ഡിവിഷനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായിരിക്കുകയാണ്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ president advocate Abdul Kareem Cheleri, general secretary KT Sahadulla, നമ്മുടെ മേയർ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകുകയാണ്. KPCC അംഗവും യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷനുമായ റിജിൽ മാക്കുറ്റിയാണ് ആദികടലായിലെ UDFന്റെ സ്ഥാനാർത്ഥി. എന്തായാലും സീറ്റ് വിഭജന ചർച്ച മുതൽ വലിയ തോതിലുള്ള ചർച്ച ആദികടലായിൽ നടന്നിരുന്നു. ആ ചർച്ച ഒടുവിലെത്തിയത് റിജിൽ മാക്കുറ്റി UDFന്റെ സ്ഥാനാർത്ഥിയായി വരികയും പകരം മുസ്ലിം ലീഗിൻ്റെ ഒരു റിബൽ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ റിബൽ ഭീഷണി ഒരു തരത്തിലും UDFനെ ബാധിക്കില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് UDF നേതൃത്വം. അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അവർ സജീവമാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. നേതാവിനൊപ്പം എന്ന ഈ പരിപാടിയിൽ നമ്മളോടൊപ്പം ചേരുകയാണ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. ഈ ആദികടലായി ഡിവിഷൻ വാർത്തകളിൽ വലിയ ഇടം നേടുകയാണ്. അതിൽ പ്രധാനപ്പെട്ട കാരണം മുസ്ലിം ലീഗിൻ്റെ ഒരു റിബൽ സ്ഥാനാർത്ഥി മത്സരിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ഭീഷണി ഉയർത്താൻ പോകുന്നതാണോ ഈ റിബൽ?
ഒരിക്കലുമല്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള ചില നയങ്ങളും തീരുമാനങ്ങളുണ്ട്. ബഹുമാനായിട്ടുള്ള ഖായിദുൽ കൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളും കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള മഹാന്മാരായിട്ടുള്ള നേതാക്കന്മാർ പടുത്തുയർത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഐക്യജനാധിപത്യ മുന്നണി സംവിധാനം. ഈ മുന്നണിയിലെ രണ്ട് കക്ഷികൾ, Indian National Congress, Indian Union Muslim ലീഗും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പോലും ഒരൊറ്റ പാർട്ടി പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയിട്ടുള്ള പ്രസ്ഥാനമാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ ആദികടലായിലെ സീറ്റുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സീറ്റ് വിഭജന ചർച്ചയിൽ മുസ്ലിം ലീഗിന് മത്സരിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചതായിരുന്നു. അതിൻ്റെ ന്യായാന്യായതകളൊക്കെ ഞങ്ങൾ പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്തതാണ്. പക്ഷേ മുന്നണി സംവിധാനത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ KPCCയുടെ പ്രസിഡന്റും ഒക്കെ എടുത്തിട്ടുള്ളൊരു തീരുമാനമുണ്ട്. എന്തൊക്കെ അവകാശവാദങ്ങൾ ആരുന്നയിച്ചാലും അന്തിമഘട്ടത്തിൽ സീറ്റ് വിഭജനം പൂർത്തീകരിക്കുമ്പോൾ ഒരു പരസ്പര ധാരണയിലൂടെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ആ ധാരണ തർക്കങ്ങൾ ഉണ്ടാകുന്നിടത്ത് 2020 ആരൊക്കെ ഏതൊക്കെ സീറ്റുകളിൽ മത്സരിച്ചോ അത് ഒരു മാനദണ്ഡമായി എടുത്ത് മത്സരിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെയും മുന്നണിയുടെയും പൊതു നിലപാട്. ആദികടയിലെ വിഷയത്തിൽ ഈ ഒരു നിലപാടിലേക്കാണ് ഞങ്ങൾ വന്നത്.
അങ്ങനെ വന്നത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും PK Kunhalikutty സാഹിബിൻ്റെയും നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും ഒടുവിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് റിജിൽ മാക്കുറ്റിയെ പ്രഖ്യാപിച്ചതോടുകൂടി പാർട്ടിക്ക് ഒരൊറ്റ സ്ഥാനാർത്ഥിയേ ഇവിടെയുള്ളൂ. അത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിയാണ് റിജിൽ മാക്കുറ്റി. ആ മാക്കുറ്റിയുടെ വിജയം എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെന്ന നിലയിൽ ഞങ്ങളെല്ലാം ബഹുമാനപ്പെട്ട മേയർ, മുൻ മേയർ ഉൾപ്പെടെ വനിതാ ലീഗിൻ്റെ, ഹരിതയുടെ, യൂത്ത് ലീഗിൻ്റെ, MSFൻ്റെ ഒക്കെ പ്രവർത്തകന്മാർ ഈ ഒരു ദിവസം ഈ ഡിവിഷനിൽ സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചരണം നടത്തണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരുപാട് വീടുകൾ കയറി ഒരിടത്തുനിന്നും ഞങ്ങൾക്ക് എതിരായിട്ട് ഒരു വികാരം രൂപപ്പെട്ട് വന്നിട്ടില്ല. എല്ലാം വളരെ പോസിറ്റീവായിട്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലേ ഈ പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ച ഒരു സ്ഥാനാർത്ഥി, അതായത് UDFൻ്റെ ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിലകൊള്ളുക എന്നത് മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രഖ്യാപിത ലക്ഷ്യം. ഒരു തരത്തിലും മുന്നണി സംവിധാനത്തിന് പുറത്തു പോയി ഇങ്ങനെ മത്സരിക്കുന്ന സംവിധാനം മുസ്ലിം ലീഗിനില്ല. ഈ കാര്യം ബോധ്യപ്പെടുത്തുന്നതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ?
ബോധ്യം എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും മാനസിക നിലവാരത്തിനനുസരിച്ചാണ് രൂപപ്പെടേണ്ടത്. ഇവിടെ UDFൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം റബലായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ആളെ ഞാൻ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറയുന്നില്ല. അദ്ദേഹത്തെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തന്നെ നേരിട്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ചില ആളുകളെയും വിളിച്ചു വരുത്തി അന്തിമമായിട്ട് നമുക്ക് ഈ ഒരു നിലപാട് എടുക്കാൻ പറ്റുമെന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, അഭിമന്യനായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty Sahib ഈ എതിർ സ്ഥാനാർത്ഥിയോട്, റബൽ സ്ഥാനാർത്ഥിയോട് നേരിട്ട് 10 മിനിറ്റോളം ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാട് ഇന്നതാണ്, പാർട്ടി സാദിഖ് അലി തങ്ങളുടെ എടുത്തിട്ടുള്ള തീരുമാനം ഇന്നതാണ്, അതുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി റിജിൽ മാക്കുറ്റിയാണ്, അദ്ദേഹത്തിനെതിരായിട്ട് നിങ്ങൾ മത്സരിക്കരുത്, അങ്ങനെ മത്സരിക്കുന്നത് അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകന് യോജിച്ചതല്ല എന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ബോധ്യം വരാത്തത് പാർട്ടിയുടെ കുഴപ്പമല്ല, പാർട്ടിയുടെ തകരാറുമല്ല.
ഈ ചർച്ചകൾക്കിടയിൽ തന്നെ വലിയ രീതിയിൽ ഇവിടുത്തെ മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക നേതാക്കൾ തന്നെ ഈ തങ്ങൾക്ക് സീറ്റ് വേണം, മുഹമ്മദ് അലി എന്ന ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് പറയുന്നതടക്കമുള്ള വോയിസ് ക്ലിപ്പിങ്ങുകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. വ്യാപകമായി ഇപ്പോൾ അത് പ്രചരിക്കപ്പെടുന്നുണ്ട്. അവരടക്കം ഈ തെറ്റിതിരുത്തി തിരിച്ച് മുസ്ലിം ലീഗിൻ്റെ തീരുമാനത്തിനൊപ്പം വന്നിട്ടുണ്ടോ?
അത് ഞാൻ പറഞ്ഞല്ലോ, സീറ്റ് വിഭജന ചർച്ച അന്തിമമാകുന്നതിന് മുമ്പ് അവകാശവാദങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അത് ആദികടലായിയുടെ കാര്യത്തിൽ മാത്രമായിരുന്നില്ല.
കണ്ണൂർ കോർപ്പറേഷനിലെ പല ഡിവിഷനുകളുടെ കാര്യത്തിലും മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിൻ്റെ നിലപാടുകളും അവകാശങ്ങളും ഉണ്ടായിരുന്നു. കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായിട്ടുണ്ടായിരുന്നു, CMPക്ക് CMPയുടേതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്തിമമായിട്ട് അത് തീരുമാനിക്കപ്പെടുന്നത് പാർട്ടിയുടെയും മുന്നണിയുടെയും സംസ്ഥാന തലത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ചില മാനദണ്ഡങ്ങളനുസരിച്ചാണ്. ആ മാനദണ്ഡം എന്നനുസരിച്ച് തർക്കങ്ങൾ രൂപപ്പെട്ട് വന്നിട്ട് അത് പരിഹരിക്കപ്പെടാൻ പറ്റാത്ത പ്രശ്നമായി വരുന്ന സമയത്ത് ഒരു എൻഡ് വേണമല്ലോ, ഒരു അവസാനം. ആ അവസാനം എന്ന് പറയുന്നത് 2020 കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ ഏതൊക്കെ സീറ്റുകളിൽ മത്സരിച്ചോ അവർ മത്സരിക്കട്ടെ എന്നുള്ളതാണ്. ആദികടലായിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് ആണ് മത്സരിച്ചത്. സ്വാഭാവികമായും ഇത്തവണയും ഈ പ്രശ്നത്തിൽ നമുക്കൊരു തീരുമാനത്തിൽ എത്താൻ പറ്റാതെ വന്ന സമയത്ത് പാർട്ടിയുടെയും മുന്നണിയുടെയും സംസ്ഥാന തലത്തിലുള്ള തീരുമാനം അംഗീകരിക്കുക എന്നുള്ളതാണ് അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകന്മാരെന്ന നിലയിൽ നേതാക്കന്മാർക്ക് മുമ്പിൽ കരണീയമായിട്ടുള്ളത്. അതാണ് ആദികടലായിൽ നടന്നിട്ടുള്ളത്. അതിൽ മാറ്റമില്ല.
ഈ എല്ലാവരും ഇപ്പോൾ മാറി നിങ്ങൾക്കൊപ്പം, അതായത് UDFൻ്റെ ആ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ഒപ്പം വരുന്നുണ്ടോ? ഈ ഇപ്പോൾ കുറേ വീടുകളിലൊക്കെ കയറിയല്ലോ, അവരൊക്കെ തന്നെ UDFിനൊപ്പം എന്ന നിലപാട് തന്നെയാണോ സ്വീകരിക്കുന്നത്?
തീർച്ചയായും ഞങ്ങൾ രാവിലെ മുതൽ ഒരുപാട് വീടുകളിൽ ഗൃഹനാഥന്മാരെയും സ്ത്രീകളെയും ഒക്കെ ഞങ്ങൾ കണ്ടല്ലോ. ഒരിടത്തു നിന്ന് ഞങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ളൊരു പ്രതികരണം വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശാവഹമായിട്ടുള്ളൊരു കാര്യം. ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആത്മവിശ്വാസം നൽകുന്നൊരു കാര്യമാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യം സംശയമില്ല. അന്തിമമായിട്ട് റിജിൽ മാക്കുറ്റി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അംഗീകരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. മാത്രമല്ല, സംഘപരിവാരത്തിനെതിരായിട്ട് RSSനെതിരായിട്ട് കേരളത്തിൽ ഏറ്റവും ഉയരോടുകൂടി ശബ്ദിക്കുന്ന ഒരു യുവ നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വധഭീഷണി അടക്കം RSSകാരുടെ നിലയിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിനൊക്കെ ചെറുത്തു തോൽപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കേണ്ടത് ഈ പ്രദേശത്തെ മതന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ കൂടി പ്രത്യേകമായിട്ടുള്ള ആവശ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ റിജിൽ മാക്കുറ്റിയുടെ ഒരു സ്ഥാനാർത്ഥിത്വം UDF ഒരു അഭിമാനമായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി അവസാനം വരെ പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ ഇപ്പോൾ ഇന്നലെ മുതൽ വലിയ ചർച്ചയായ മറ്റൊരു കാര്യമാണ് അറവുകാരൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് റിജിൽ മാക്കുറ്റിയെ LDFൻ്റെ, പ്രത്യേകിച്ച് CPIയുടെ നേതാക്കൾ ഉൾപ്പെടെ, ഇവിടുത്തെ കൗൺസിലർ ഉൾപ്പെടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുക. അതായത് സംഘപരിവാറിൻ്റെ പ്രചരണം CPIയുടെ ഒരു നേതാവ് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്ന ഘടകങ്ങളാണോ?
ആദികടലായിലെ ഒരു സവിശേഷമായിട്ടുള്ള സാഹചര്യമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. കേരളത്തിൽ പൊതുവായി രൂപപ്പെട്ട് വന്നിട്ടുള്ള ഒരു CJP Nexus ഉണ്ട്. BJPയും CPMും ഒരുമിച്ച് ചേർന്ന ഒരു നെക്സസ്, അത് കേരളത്തിൽ എല്ലായിടങ്ങളിലും കാണുന്നതാണ്. ഇവിടെ റിജിൽ മാക്കുറ്റി ജയിച്ചു വരുമെന്ന് കാണുമ്പോൾ അദ്ദേഹത്തെ വേറൊരു വിധത്തിൽ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്ന ഒരു നിലപാടാണ് ഒരു വിഭാഗം സ്വീകരിക്കുന്നത്, വേറൊരു വിഭാഗം വേറെ നിലപാട് സ്വീകരിക്കുന്നു. ആത്യന്തികമായിട്ട് റിജിൽ മാക്കുറ്റിയുടെ വിജയം ഇവരൊക്കെ ഭയപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. വേറൊരു കാര്യം കൂടി ആദികടലായിൽ നമുക്ക് കാണേണ്ടുന്നൊരു പ്രശ്നം, ഇപ്പോൾ എതിരായി നിൽക്കുന്ന സ്ഥാനാർത്ഥി ചില പ്രചരണങ്ങളൊക്കെ നടത്തുന്നത് എന്നാണ് പറയുന്നത്. ഇവിടെ വേറെന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ ഇവിടെ CPM-ഉമായിട്ടുള്ള ഒരു അവിഹിതമായിട്ടുള്ള ബന്ധം രൂപപ്പെട്ടു വരുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. പക്ഷേ കടലായിലെ എല്ലാ വിഭാഗ സമ്മതിദായകരും റിജിൽ മാക്കുറ്റി ഐക്യജനാധിപത്യ മുന്നണി ജയിച്ചു വരേണ്ടതുണ്ട് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ബോധ്യത്തിലാണ്. അത് ഞങ്ങൾക്ക് ഇവിടെ ഈ വീടുകൾ കയറി പ്രചരണം നടത്തിയപ്പോൾ കൃത്യമായി ബോധ്യപ്പെട്ടു.
ഈ ഡിവിഷന് പുറത്തുള്ള വാരം ഡിവിഷനുമായി ബന്ധപ്പെട്ട് അവിടെയും ഒരു ലീഗിൻ്റെ ഒരു റബൽ സ്ഥാനാർത്ഥി മത്സരിക്കുകയാണല്ലോ. ഏതെങ്കിലും തരത്തിൽ അവിടെ ഏതെങ്കിലും വോട്ട് മറിയാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
ആത്യന്തികമായി ഞാൻ പറഞ്ഞല്ലോ, ലീഗിനാവട്ടെ കോൺഗ്രസിനാവട്ടെ എതിരായി വരുന്ന റബൽ സ്ഥാനാർത്ഥികൾ അവർ പാർട്ടി വിരുദ്ധരാണ്, പാർട്ടി അച്ചടക്കത്തിൻ്റെ കൂടെ നിൽക്കാത്ത ആളുകൾ. അവരെത്ര വലിയ മഹാന്മാരായാലും അന്തിമമായിട്ട് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എടുക്കുന്ന തീരുമാനമാണ് ഞങ്ങൾക്ക് ബൈൻഡിങ്, ബാധകം. അതിനെതിരായിട്ട് ആരൊക്കെ നിന്നാലും അവരെയൊക്കെ നിരാകരിക്കാനും പുറംകാൽ കൊണ്ട് തള്ളാനും ആ പ്രദേശങ്ങളുടെ സമ്മതിദായകരുണ്ടാകും. പാർട്ടിയെ സ്നേഹിക്കുന്ന, ലീഗിനെ സ്നേഹിക്കുന്ന, മുന്നണിയെ സ്നേഹിക്കുന്ന ആളുകൾ എല്ലായ്പ്പോഴും പാർട്ടിയുടെ കൂടെ അടിയുറച്ചു നിൽക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പാർട്ടിയിലേക്ക് തിരിച്ചു വരാം എന്ന ഒരു ബോധ്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഇവരൊക്കെ ഇങ്ങനെ ഈ റിബൽ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവർക്ക് പാർട്ടിയിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്ന് അവർ വിശ്വസിക്കുന്നത് അവർക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിശ്വസിക്കാനേ പഴുതില്ല. എന്ത് തന്നെയായാലും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളുകൾ, ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നത്, ഈ കോർപ്പറേഷൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ഈ പാർട്ടിയിലുണ്ടാവില്ല.
എന്തായാലും
പാർട്ടി നടപടിയെടുത്തിട്ടുള്ള ആളുകൾ ആരും.
ഉറച്ച നിലപാടുകളുമായാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് പോകുന്നത്. അവർ അതിശക്തമായ ഒരു പ്രചരണം ഈ ആദികടലായി അവരുടെ ഒരു പ്രസ്റ്റീജ് പ്രശ്നം എന്നുള്ള രീതിയിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പിലെ വിജയം അത് മുസ്ലിം ലീഗിൻ്റെ വിജയം എന്നുള്ള രീതിയിൽ കൂടി കാണുകയാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. മുൻ മേയർ സി സീനത്തുണ്ട്, നിരവധി വനിതാ പ്രവർത്തകർ, ഹരിതയുടെയും അതോടൊപ്പം തന്നെ വനിതാ ലീഗിൻ്റെയും ഒക്കെ പ്രവർത്തകർ ഈ സ്ക്വാഡ് പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മുസ്ലിം ലീഗിൻ്റെ സജീവമായ പ്രവർത്തനം നമുക്ക് ഇവിടെ കാണാം. എന്തായാലും ഈ വനിതകളൊക്കെ, ഈ വനിതാ വോട്ടർമാരാണ് ഏറ്റവും നിർണായകമാവാൻ സാധ്യതയുള്ളത്. അവർക്കിടയിലാണ് പലവിധ ചർച്ചകളും ഒക്കെ നടക്കാൻ സാധ്യതയുള്ളത്. ഏതെങ്കിലും തരത്തിൽ അമ്മമാരൊക്കെ ഈ ഏതെങ്കിലും തരത്തിൽ എതിരഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടോ?
നോ, എതിരഭിപ്രായമില്ല. നമ്മളോട് കൂടി ചേർന്നിട്ടാണ് പറയുന്നത്. കൈയില്ലെങ്കിലൊന്നുമില്ല, ഒരു വോട്ടായാലും നമുക്ക് ചെയ്യുന്നുള്ള പ്രതീക്ഷയുണ്ട്. തീർച്ചയായും UDF വിജയിക്കും, ഭരണത്തിൽ വരും. മാക്കുറ്റി നല്ല വോട്ടിന് തന്നെ ഇവിടെ ജയിക്കാൻ സാധിക്കുമെന്നാണ് നമ്മുടെ ഇന്നത്തെ പ്രചരണത്തിൻ്റെ പറയാനുള്ളത്.
എന്തായാലും എല്ലാവരും ഈ നിങ്ങളുടെ സ്ക്വാഡ് പ്രവർത്തനം അത് ഈ വീടുകളിലൊക്കെ കയറി ചെല്ലുമ്പോൾ റിജിൽ മാക്കുറ്റിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ശരിക്കും
പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. സാധാരണ ഒരു ജനപ്രതിയായിട്ട് നിൽക്കുന്ന ഒരാളല്ല, നല്ലൊരു നേതാവാണെന്നും വികസനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾ പറയാതെ തന്നെ വീട്ടിലുള്ളവർക്കറിയാം. പഴയ പോലെ സ്ത്രീകളല്ല, അവരൊക്കെ മീഡിയ കാണുന്നവരെന്ന് അവർക്ക് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ഇന്നത്തെ നിലവാരം ഇല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നതൊക്കെ അവർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ട്.
മനസ്സിലാക്കുന്നവരാണ്. കാരണം ഒരു വോട്ടിന് പോലും വിലയുണ്ടെന്നാണ് അവർ പറയുന്നത്.
എന്തായാലും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എല്ലാവരും വീട്ടിൽ കയറുമ്പോഴൊക്കെ എന്താ പറയുന്നെന്താ?
നല്ല പ്രതികരണമാണ്.
എല്ലാവരും UDFിനൊപ്പം.
അതെ, UDFിനൊപ്പം.
എന്താണ് ഹരിതയുടെ പ്രവർത്തകരാണോ?
UDFിനൊപ്പം. അതെ.
എന്താണ് ഹരിതയുടെ പ്രവർത്തകർ എന്തൊക്കെയാ പറയുന്നത്?
എല്ലാ വീടുകളിലൊക്കെ കയറുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. മറ്റുള്ളവർ ഈ കള്ളപ്രചരണങ്ങളൊന്നും ഈ വീട്ടിനെ ഈ പ്രദേശത്തെയോ ബാധിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. എല്ലാവരും UDFിനൊപ്പം എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഉള്ളത്.
നമ്മളിപ്പം മേയർ മുസ്ലിം മഠത്തിൽ കൂടി ചേരുകയാണ്. ഈ കഴിഞ്ഞ 2 വർഷത്തോളം കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണത്തിന് നേതൃത്വം നൽകിയ കോർപ്പറേഷൻ്റെ മേയർ കണ്ണൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിയ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി ഒട്ടേറെ കാര്യങ്ങൾ കണ്ണൂർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടപ്പാക്കാൻ കഴിഞ്ഞ ഒരു മേയർ മുസ്ലിം മഠത്തിൽ നമ്മളോടൊപ്പം ചേരുകയാണ്. വലിയ രീതിയിലുള്ള പ്രചരണമാണ് ഇപ്പോൾ ഈ ആദികടലായി ഡിവിഷനിൽ നടക്കുന്നത്. ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ എന്നുള്ള രീതിയിൽ തന്നെ ഇതിനെ മുസ്ലിം ലീഗ് കാണുന്നു. ആ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. കോർപ്പറേഷൻ്റെ ഭരണം, അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, അതൊക്കെ തന്നെ കോർപ്പറേഷനിൽ ആകെ വോട്ടായി മാറും എന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണോ?
തീർച്ചയായും വലിയ ആത്മവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം അത്രമാത്രം വികസന പ്രവർത്തനങ്ങളാണ് ഈ 5 വർഷത്തിനിടയിൽ കൃത്യമായി നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വികസനങ്ങൾ അത് കാണിച്ചുകൊണ്ടാണ് ഇവിടെ UDF vote അഭ്യർത്ഥിക്കുന്നത്. അതോടൊപ്പം കടലായി പ്രദേശത്ത് ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇവിടെ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി വാർഷിക പദ്ധതികളൊക്കെ കൃത്യമായി അനുവദിച്ചപ്പോൾ അത് പ്രാവർത്തികമാക്കുന്നതിൽ വളരെ പിന്നോട്ട് പോയി എന്നുള്ളതാണ് കടലായിയുടെ ദുരവസ്ഥയുടെ ഏറ്റവും വലിയ ശാപമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിനൊരു മാറ്റം ഇവിടെ അനിവാര്യമാണ്. ഇവിടെ UDFൻ്റെ സാരഥികൾ ജയിച്ചു വന്ന പ്രദേശങ്ങൾ നോക്കിയാൽ മനസ്സിലാകും. ഞങ്ങൾ ഒരു പക്ഷപാതവും കാണിക്കാതെയാണ് വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഇടതുപക്ഷ കൗൺസിലർമാരുള്ള ചില കേന്ദ്രങ്ങളിലൊക്കെ അവർ കൃത്യമായ ദുഷ്ടലാക്കോടെ ചില പ്രദേശങ്ങളെ ഒഴിവാക്കിക്കൊണ്ട്, എന്താണെന്ന് മനസ്സിലാകുന്നില്ല, ഒഴിവാക്കിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങളോട് പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം അത്തരം കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കടലായിലൊരു മാറ്റം അനിവാര്യമാണ്. കടലായി ഏറെ സാധ്യതയുള്ള പ്രദേശമാണ്. ഇവിടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് സാധ്യമുള്ള ഒരു പ്രദേശമെന്ന രീതിയിൽ ഏറെ കാഴ്ചപ്പാടുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ റിജിൽ മാക്കുറ്റിക്ക് ഏറെ സാധ്യതകളുണ്ട്. ആ സാധ്യതകളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതിവിടുത്തെ ആളുകൾ, ഞങ്ങളിപ്പോൾ ഒരുപാട് വീടുകൾ, 100-ലധികം വീടുകൾ കയറി അവിടെയൊക്കെ അവർ റിജിൽ മാക്കുറ്റിയെ നെഞ്ചിലേറ്റി. ഒരു നെഗറ്റീവുമില്ല. അവർ വീട്ടുകാരിൽ നിന്ന് ലഭിച്ച പോസിറ്റീവുകൾ, അതാണ് ഞങ്ങളുടെ എനർജി, റിജിൽ മാക്കുറ്റിയുടെ എനർജി. തീർച്ചയായും റിജിൽ മാക്കുറ്റി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ അഴിമതി ആരോപണം അതൊക്കെ നനഞ്ഞ പടക്കങ്ങളായി പൊട്ടി പാളീസായോ?
തീർച്ചയായും ഇല്ലാത്ത ടെൻഡറിൻ്റെയും ഇല്ലാത്ത കഥകളും പറഞ്ഞുകൊണ്ട് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വരുന്നത് ഒരു യാഥാർത്ഥ്യമല്ല. ഇവിടെ കൃത്യമായി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ വളരെ കൃത്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ അഴിമതി ഇല്ലാത്ത ടെൻഡറിൻ്റെയും ഇല്ലാത്ത കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അഴിമതി കഥകൾ പറഞ്ഞത്. എല്ലാ വികസന പ്രവർത്തനങ്ങളെയും അഴിമതി എന്നാണ് പറയുന്നത്, മൾട്ടി ലെവൽ അഴിമതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് നടക്കരുത് എന്നാണ് ഇവിടെ ഇടതുപക്ഷം ആഗ്രഹിച്ചത്. 2018 തുടങ്ങി വെച്ച പ്രവൃത്തി ഞങ്ങൾ പല കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോയപ്പോൾ ഇച്ഛാശക്തിയോടെ അത് പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ട്. വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ച് നമുക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ മേഖലകളിലും നഗരത്തിനെ മുഖച്ഛായ മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ അഴിമതി കഥകൾ, സർക്കാരിൻ്റെ മറ്റു അഴിമതി കഥകൾ, ഇവിടെ ശബരിമല കൊള്ളയും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ, അതൊക്കെ മറക്കാൻ വേണ്ടി ഇവിടെ നടത്തുന്ന നാടകമാണ് എന്ന് മാത്രമേ ഈ വിഷയത്തെക്കുറിച്ച് പറയാറുള്ളൂ. അതൊക്കെ നിറഞ്ഞ പടക്കം തന്നെയാണ്.
എന്തായാലും ഈ അഴിമതി കഥകൾ ഒരു തരത്തിലും ഏശാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മേയർ മുസ്ലിം മഠത്തിലും വ്യക്തമാക്കുന്നത്. നമ്മളോടൊപ്പം സ്ഥാനാർത്ഥി റിജിൽ മാക്കുറ്റി കൂടി ചേരുകയാണ്. റിജിൽ, ഈ മുസ്ലിം ലീഗ് നേതൃത്വം ഒന്നാകെ ഇറങ്ങിയിരിക്കുകയാണ്. ആദികടലായി ഒരുപക്ഷെ ഇത്തരമൊരു കാഴ്ച കണ്ണൂർ കോർപ്പറേഷനിലെ മറ്റൊരു ഡിവിഷനിലും കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ഇടപെടൽ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. വിജയമുറപ്പിക്കുകയാണോ?
തീർച്ചയായും ആദികടലായിലെ ജനത തീർച്ചയായും മതേതര പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇവിടെ വർഗീയത നടത്തിക്കൊണ്ട് ഇവിടെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ഈ നാട്ടിനകത്ത് ഈ തെരഞ്ഞെടുപ്പിനകത്ത് LDFും BJPയും ഒന്നിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവർ BJPയുടെ പ്രചാരവാഹകരായി ഇവിടുത്തെ കൗൺസിലർ പോലും നിൽക്കുന്ന സാഹചര്യത്തിൽ ആദികടലായിലെ മതനിരപേക്ഷ ജനത UDFന് അനുകൂലമാണ്, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യും. പിന്നെ മുസ്ലിം ലീഗിനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആ പതാക ഇവിടെ തണലേറിയ ഒരു പ്രവർത്തകനാണ്, കോൺഗ്രസ് പ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് എനിക്കതിനകത്ത് അശേഷം ഒരു ഭയമില്ല. ഇവിടുത്തെ സാധാരണക്കാരായ ലീഗ് അനുഭാവികളും പ്രവർത്തകന്മാരും ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. കാരണം രാഷ്ട്രീയം അങ്ങനെയാണ്. ആ രാഷ്ട്രീയത്തെ വളരെ കൃത്യമായി ബോധ്യമുള്ള ആളുകളാണ് ഇവിടുത്തെ ജനങ്ങളെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് വിജയം സുനിശ്ചിതമാണ്. UDF ഈ തെരഞ്ഞെടുപ്പിൽ ഈ ആദ്യകടലായി തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ഞാൻ തൂക്കുമെന്ന് പറഞ്ഞപ്പോൾ ചിലർ മാറ്റി വ്യാജ പ്രചരണം നിങ്ങളെ ചാനൽ തന്നെ നടത്തിയിട്ടുണ്ട്. UDF തൂക്കുക തന്നെ ചെയ്യും ഈ തെരഞ്ഞെടുപ്പിൽ. അത് ആ രൂപത്തിലുള്ള ആത്മവിശ്വാസമാണ് നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും വലിയ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ മറ്റൊരു ഡിവിഷനിലും കാണാത്ത രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങളുമായാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം, ജില്ലാ നേതൃത്വം ഒക്കെ ഒന്നടങ്കം ഇവിടെ വന്നിട്ടുള്ളത്. ഈ ആദികടലായി ഡിവിഷൻ്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പ്രാധാന്യം അത് അത്രമാത്രം വലുതാണ് എന്ന് ബോധ്യപ്പെടുത്തുക കൂടിയാണ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ നേതൃത്വവും ഉൾപ്പെടെയുള്ള ആളുകൾ, എല്ലാ ആളുകളും, മുസ്ലിം ലീഗിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി KT സഹദുള്ളയും ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ഇവിടെ ഈ പ്രചരണ പ്രവർത്തനത്തിൽ സജീവമായി തന്നെയുണ്ട്. മുസ്ലിം ലീഗിൻ്റെ എല്ലാ ഭാരവാഹികളും ആദികടലായി ഡിവിഷൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം നടത്തുകയാണ്. ഇവിടുത്തെ ഈ വിജയം എത്രമാത്രം UDFനെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ തന്നെ സ്വാധീനിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അത് എത്രമാത്രം ഗൗരവത്തോടു കൂടി അവർ അതിനെ കാണുന്നു എന്നതിൻ്റെ തെളിവാവുകയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം. ആദികടലായിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.